നല്ല ശർക്കരയും തേങ്ങയും അതേപോലെ തന്നെ ദാ ഈ സാധനം, അതായത് നമ്മളെ സ്വന്തം ചക്ക, ചക്കയും കൂടെ എടുത്ത് ഇലയടയാക്കി അതിനകത്ത് വെച്ച് പുഴുങ്ങിയെടുത്താൽ ഇങ്ങനെ ഇരിക്കുമെന്ന് ആലോചിച്ച് നോക്കണേ, നല്ല രുചിയായിരിക്കും അല്ലേ? അതെ, അതിൻ്റെ ഒരു നിപ്പ് നോക്കി. ആ, അതിനകത്ത് ചക്കപ്പഴവും കൂടെ അങ്ങോട്ട് വെച്ച് സെറ്റാക്കണം. എന്താ ഇതാ നോക്കി, അയ്യോ നല്ല പഴുത്ത ചക്കയും അതേപോലെ തന്നെ തേങ്ങയും ആ ഒരു എന്താ പറയാ ശർക്കരയും എല്ലാം കൂടെ അങ്ങോട്ട് എടുത്ത് വെച്ച് പുഴുങ്ങി. ഓ, മണ്ടേ കയറിയെന്ന് തോന്നുന്നു കേട്ടോ. എന്നിട്ട് ദാ ഇതേപോലെ അങ്ങോട്ട് എടുക്കണം. എന്നിട്ട് ഉം. ആ നാക്കൂടെ ഇറങ്ങിപ്പോവും, നാക്കൂടെ അങ്ങ് ഇറങ്ങിപ്പോവും, അമ്മാതിരി രുചി ചേട്ടാ. ആ ഇരുന്ന് ഇരുന്ന് വീഴുന്നതാ പോലെ. എന്റെ മോനെ വേണോ, ഒരു രക്ഷയില്ല. ഉം. കപ്പലോടും കപ്പല്. ആ ചക്ക ഒന്ന് നോക്കി. ആ ഉം. അടിപൊളി കേട്ടോ, അടിപൊളി സാധനം. വീട്ടിലെ ഇതവിടെ ചുമ്മാ വെറുതെ ഇരിക്കുമ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. സൂപ്പറാ, സൂപ്പർ ടേസ്റ്റ്. ഒരു തൈയും കൂടെ മേടിച്ചു വെച്ചു, അടിപൊളിയായിരിക്കും.